ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ കലം എടുത്തിട്ടുണ്ട്, കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്ന് നമ്മളുടെ പിള്ളേരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ പറഞ്ഞ് അവരുമായിട്ടൊരു മീൻ പിടിക്കണം, അവർക്ക് പിടിച്ചിടുന്ന മീൻ പെറുക്കണമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനു മുമ്പേ നമ്മൾ ഇത് കണക്കുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം കിട്ടാൻ സാധ്യതയുള്ള, അതായത് നമുക്ക് പിടിക്കാൻ പറ്റുന്ന സാഹചര്യം, അതായത് കണ്ടത്തിലൊക്കെ കൊയ്ത്തായതുകൊണ്ട് നമ്മൾ കണ്ടത്തിലെ പണിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ കടവിൽ നിന്ന് മാത്രമേ മീൻ പിടിക്കാനുള്ള സമയവും സാഹചര്യവും ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരലാണ് നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് കറി വെച്ച നല്ല അടിപൊളി കറിയുമായിരിക്കും പരൽ. പറക്കാനും അടിപൊളിയാണ്. പല ആൾക്കാരും പറയുന്നുണ്ട് ഇതിന് തുപ്പലൂത്തി എന്നൊക്കെ പറയും. ഇതല്ല തുപ്പലൂത്തി. തുപ്പലൂത്തി നമ്മുടെ നാട്ടിൽ പറയുന്ന വേറൊരു മീനുണ്ട്. ഇത് നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന മീനാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് നൂറ് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. ഇത് മല കയറുമ്പോൾ ഇതിന് വില കൂടുന്നൊരു മീനും കൂടിയാണ്. നമ്മളോട് പല ആൾക്കാരും ഇങ്ങനെ വിളിച്ചു ചോദിക്കാറുണ്ട്, പരലുണ്ടോ പരലുണ്ടോ ചോദിക്കാറുണ്ട്. അത്ര ഡിമാൻഡുള്ളൊരു മീനാണിത്. അപ്പം നമുക്ക് ചില ആൾക്കാർ കൂട്ടാത്തൊരു പലരും ഉണ്ടാവും. അത് അത് അവരവരുടെ ചേതോവികാരം പോലെ ഇരിക്കും. അപ്പം നമുക്ക് പിടിക്കാം.
ആ ആ ആ ആ
ഏ ഇന്ന് മക്കളാണ് മീൻ പെറുക്കുന്നത് അല്ലേ? അപ്പം അച്ഛ ഇവിടെ മൈദ എടുത്തിട്ട് കുറച്ച് കുഴച്ചെടുക്കട്ടെ. ആദ്യം അവൾ എന്നെ എടുക്കണമെന്നറിയാം അവനെ.
യു യു
ഓ, ഇവിടെ മൊത്തം പോള വന്ന് അടിക്കുന്നത്.
പോണേ അവളെ
ആദ്യം നമുക്ക് മീനുണ്ടോ നോക്കാം. ആ ചോറിന് തന്നെ ആ മീൻ വന്നെങ്കിൽ എന്നെ അടുക്കും.
ചോറിലെ മീൻ
വാവ്, സീസണാ കേട്ടോ പരലിൻ്റെ. ഇനി നമുക്ക് കുറച്ച് മൈദ ഇതിനകത്തോട്ട് എടുത്തിട്ട് കലക്കി ആ കലത്തിൽ കെട്ടിയേക്കുന്ന തുണിയെ നമുക്ക് പുരട്ടി വെച്ചിട്ട് കുറച്ച് ഇതുകൂടെ ഒക്കെ ഇട്ട്
തുണി
കലത്തിൻ്റെ മേളിലല്ലേ തുണി ഇരിക്കുന്നത്.
അത് അതും പിടിച്ചോണ്ടിരിക്കുക.
ഇനി കൊണ്ടുവന്ന പിള്ളേരെ, മക്കളെ ഞാൻ കൊണ്ടുവന്നേ.
പിടിച്ചു.
ആ ജുഗുറു ചേച്ചി എന്തിയെ? ചേച്ചി എന്തിയെ? ആ അപ്പം നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇതുണ്ട് ഇതിൻ്റെ പങ്കത്തിങ്ങനെ തേച്ച് കൊടുക്കുന്നു.
ഇവിടെ തൊട്ടല്ലേ
എന്നിട്ട് കുറച്ച് ചോറ് കൂടെ വാരിയിടാം. കിടന്നോട്ടെ. ഞാൻ തകപ്പെടുന്ന ആൾക്കാർക്ക് ഒന്ന് കൊത്തി നിൽക്കാനും തിന്നാനും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. പറ്റിക്കലാണ്, എന്നാലും ആ പറ്റിക്കലിൽ ഒരു നന്മ വേണ്ടേ അല്ലേ? അപ്പം നമുക്ക് ആദ്യം കൂടി ഇച്ചിരി കറക്കാം.
ആ പോളം മാറ്റ ആ പോളം മാറ്റ
ആ പോള സാരമില്ല. പിന്നെ പോള ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ നിഴലടിക്കത്തില്ലടാ. നമുക്ക് അതൊക്കെ ഇത് വെള്ളം അതൊക്കെ നിറച്ച് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ട് ഇത് നിറഞ്ഞു കയറുമെന്ന് തോന്നുന്നു.
നിറഞ്ഞു കയറും.
കയറുവോ?
മീൻ വെക്കട്ടെ. വേഗത്തിലിട്ട് നമുക്ക് ഇച്ചിരി ചോറൂടൊക്കെ വിതറിയിട്ട് കൊടുക്കാം.
ഇതെന്തിനാ വെച്ചു?
വെള്ളം
മീൻ കയറുന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിവിടെ ഇവിടെ നുരി വരും.
ഓ മീന് ഏ മീനിടാൻ ഇപ്പോഴേ വെള്ളം എടുക്കുവോ?
ഇവിടെ ഇതുണ്ടോ, ചെറിയ ചെറിയ കുമളകൾ വരും.
മീനിടാൻ വേണ്ടി ഇപ്പൊ തന്നെ ഒരു വെള്ളം എടുക്കുക. കോളായിരുന്നു എന്റെ ഇടക്ക്.
എന്ത് വെച്ചു?
കോളൊക്കെ കളഞ്ഞിരുന്നു. അയ്യോ അയ്യോ അയ്യോ.
ഇവിടെ വെക്ക്.
കയറുന്നുണ്ടെന്ന് തോന്നുന്നു.
നീ കണ്ണുറന്ന് നോക്കട്ടെ.
പൊക്കട്ടെ.
ആ
ഇവിടുത്തെ മീനിൻ്റെ കണക്കനുസരിച്ച് ഇവിടെ മീൻ കയറേണ്ട സമയമായി. ഇതിനകത്ത് മീനുണ്ടേ. വെള്ളം മതിച്ച് കളയാം.
ഉണ്ടായിരിക്കും ഇതിനകത്ത്. ഓ മീനുണ്ടോ? ഉണ്ടേ.
അങ്ങോട്ട് വെച്ച് തരാം. കലോ
ആ ഉണ്ടച്ചേ.
അവളുമാർ ഇങ്ങോട്ട് ചാടി.
മക്കളങ്ങോട്ട് മാറിക്കേ, ഞാൻ മേലോട്ട് കയറി വെച്ചുതരാം. അയ്യോ
ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് കുടഞ്ഞിടച്ചേ.
കുറഞ്ഞിടാടാ.
കൊടണ്ട. തുണി മാറ്റി.
അങ്ങനെ കൈയിടാതെ എടുത്ത് തരാം. വെള്ളം ഊറ്റാവേ. ആണ്ടാ വേണ്ടിട്ടേക്കട്ടെ, മക്കളെടുത്തിട്ടോളൂ.
ആ
എന്നിട്ട് അച്ഛ കലം തെറ്റിയത് പിന്നെ വെക്കാവേ.
ആ കൈയുടെ പോലെ ഒരെണ്ണം വന്നിട്ട്.
പണ്ട് ഞങ്ങളുടെ അവധിക്കാലത്ത് ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
എടി പൂച്ച വന്നിട്ട്
അപ്പം ഇതുങ്ങളുടെ അവധിക്കാലം നാളെ ഒരിക്കൽ,
ഹായ്.
അതെടുത്തടി.
ഒരെണ്ണം കൊടുത്തു.
അപ്പൊ ഇത് അപ്പൊ ഇതുങ്ങളുടെ അവധിക്കാലം നാളെ ഒരിക്കൽ ഇതുങ്ങൾക്ക് ഓർമ്മിക്കാൻ അവസരം സൃഷ്ടിക്കുക എന്നുള്ളത്, അതുങ്ങൾക്ക് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്.
മണിക്കുട്ടന് ഒരെണ്ണം ആ മണിക്കുട്ടന് കൊടുക്കാം.
കൂടെ കൊടുക്കും.
ഇതിന് സാധിക്കാത്ത എത്രയോ കുരുന്നുകൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാം, നാട്ടിലും വിദേശത്തും ഒക്കെ ആയിട്ട്.
അത് വേണ്ട.
എല്ലാം പറിക്കുവോ?
ആറ്റി പെരുന്നു.
എല്ലാം പറിക്കോ?
ആ
ഓക്കെ, ചത്തതോ? അതാ താഴെ വീണപ്പോ ചത്താണോ പൊന്നെ? വെയിലല്ലേ?
മണിക്കുട്ടൻ ഉണർന്നിരിക്കുക.
ഉം.
കുറച്ച് താഴെ പോയി.
താഴെ പോട്ടെ.
വെള്ളം കയറ്റണ
ആ കയറ്റണോടാ. ഇതിലേ മുക്കി വെക്കണ്ടേ? ഇത് നമ്മൾ ഒറ്റയടിക്ക് മുക്കിയുണ്ടല്ലോ ഈ മീൻ, മീനല്ല ഈ നമ്മുടെ ഇത് പോവും, നമ്മുടെ തീറ്റ പോവും.
മീനൊക്കെ മീൻ ഒരു മീൻ മാത്രം കിട്ടും.
എന്തിയാ? മുങ്ങി.
വേണ്ടേ?
പോതല്ലേ പോളയൊക്കെ ഇരിക്കുന്നത്.
കയറുന്നുണ്ട് കയറുന്നുണ്ട്.
അയ്യോ, അനുപിടിച്ചത് ഏറ്റവും വലുത്.
മൈദ അങ്ങോട്ട് കൊണ്ട് വിടുമ്പോ ഉണ്ടല്ലോ ആർത്തെടുക്കുന്നത്.
കിട്ടണേ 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 ബേബേ വലുതാ. കയറി
പൊക്കുവാണേ,
അച്ഛൻ മാറിക്കേ.
അനു ഇനി നമുക്ക് പെറുക്കണ്ട. ഇതൊരു കുഞ്ഞ ടയർ,
ഇരട്ടപ്പരലോ.
എന്താ കാണിച്ചേ?
ഒരു കുഞ്ഞു സാധനം കാണണോ ചേച്ചി?
എന്ത് ചുമ്മാതാണ്.
ആണോ?
വാ വാ വാ, ഇതൂടെ ഉള്ള നമുക്ക് അറിക്കുള്ളതാവുക.
ഞങ്ങൾ പെറുക്കിടാമേ.
അപ്പൊ പിന്നെ മുമ്പേ ആരോ പറഞ്ഞിട്ട് ഇതിന്റെ എട്ടവണാടാ.
നീ തുണി മാറ്റട്ടെ.
കണ്ടോ
കൊള്ളാം കൊള്ളാം.
കണ്ടോണേ,
മുഖം മാറ്റൻ
കണ്ടോ? ഓ എന്റെ കണ്ണി
അടിച്ചോ.
അത് പെറുക്കടാ.
മണിക്കുട്ടൻ
ആ അവനും കൊടു.
അവന് കൊടുത്തായിരുന്നു.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ പലരും ചോദി പലരും ചോദിക്കാം നമ്മുടെ മീൻ എന്തുകൊണ്ട് വെള്ളം കളഞ്ഞ് കലത്തിലേക്ക് കുടഞ്ഞിട്ടില്ല എന്ന്. ഇത് കലത്തിലേക്ക് കുടഞ്ഞിട്ടാണ് നമ്മുടെ പിള്ളേർക്ക് പെറുക്കാൻ അവിടെ അവസരം കിട്ടുക. അപ്പോൾ ഇതുങ്ങൾ പെറുക്കണം. നാളെ ഒരിക്കൽ ഇതുങ്ങൾ എൻ്റെ പ്രായമാകുമ്പോൾ എൻ്റെ കുഞ്ഞിലെ ഇവർ പറയണം, എൻ്റെ കുഞ്ഞിലെ ഞങ്ങൾ അച്ഛനുമായിട്ട് മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, മീൻ പെറുക്കാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കഴിയണം. ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ കൂടെ വീശാനും വലയിടാനും ഒക്കെ പോകുമായിരുന്നു. അപ്പം വലയിലുടക്കുന്ന അറിഞ്ഞിലൊക്കെ ഞങ്ങൾ വല നിവർത്തി പിടിച്ചിട്ട് അകത്തേക്ക് കുത്തിയിടുമായിരുന്നു. ഈ ഓർമ്മകൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഈ അവസരത്തിൽ എൻ്റെ അപ്പൂപ്പനെ ഓർക്കുകയാണ്. ഇതുപോലെ തന്നെ എൻ്റെ മക്കൾ നാളെ ഒരിക്കൽ ഇത്തരം ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ ഉണ്ടാകട്ടെ എന്ന് നമ്മളുകൂടെ ആഗ്രഹിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്.
ചാച്ചി പിടിച്ചോ?
അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ ബൈ ബൈ.
ഇത് മക്കൾ പിടിച്ചതാണോ അതോ അച്ചാച്ചി പിടിച്ചതാണോ?
അച്ഛൻ പിടിച്ച മക്കൾ നാളെ ഒരിക്കൽ പിടിക്കും. അത് അത് നിങ്ങൾക്ക് പഠി ആ കൂട്ടത്തിൽ നിങ്ങൾ പഠിക്കുകയും കൂടെ. ഇത് വേണ്ടതേ പിടിക്കാനാണെങ്കിൽ ഇനി ഇഷ്ടം പോലെ പിടിക്കാം.
ഇനി പിടിക്കണം. പിടിക്കുവോ?
കട്ടി.